പല കാരണങ്ങളാൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് ആശ്രയ കേന്ദ്രമായി മാറുകയാണ് തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിലെ റീപ്രൊഡക്റ്റീവ് medicine വിഭാഗം. കുട്ടികളുണ്ടാകില്ലെന്ന് കരുതി പ്രയാസപ്പെടുന്നവർക്ക് അത്യാധുനിക I V F ചികിത്സയിലൂടെ അഞ്ഞൂറോളം കുഞ്ഞുങ്ങളെയാണ് സമ്മാനിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് വന്ധ്യതാ ചികിത്സകൾ വഴി അനേകം കുഞ്ഞുങ്ങളെയും സമ്മാനിച്ചിട്ടുണ്ട്. ഹോർമോൺ ചികിത്സ, സർജറി, അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി ഉപയോഗിച്ചുള്ള I V F, intracytoplasmic sperm injection തുടങ്ങി വൻകിട കോർപ്പറേറ്റ് ആശുപത്രികളെ പോലും വെല്ലുന്ന സംവിധാനങ്ങളാണ് എസ് എ ടി ആശുപത്രിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിലേതുപോലെ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വിജയ ശതമാനം ഉയർത്താൻ എസ് എ ടി ആശുപത്രിക്കായിട്ടുണ്ട്. വന്ധ്യതാ ചികിത്സാ രംഗത്ത് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി veenageorge വ്യക്തമാക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ റീപ്രൊഡക്റ്റീവ് medicine കോഴ്സ് നടത്തുന്നതിലൂടെ ഈ രംഗത്ത് കൂടുതൽ വിദഗ്ധരെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിജയകരമായ മാതൃക തീർത്ത എസ് എ ടി ആശുപത്രിയിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിനിലെ മുഴുവൻ ടീമിനെയും ആരോഗ്യവകുപ്പ് മന്ത്രി veenageorge അഭിനന്ദിച്ചു. ഇന്ത്യയിൽ സംസ്ഥാന സർക്കാരുടെ കീഴിലുള്ള ആദ്യത്തെ I V F സംരംഭമാണ് എസ് എ ടി ആശുപത്രിയിലെ റീപ്രൊഡക്റ്റീവ് medicine വിഭാഗം. കൗൺസിലിംഗ് ഉൾപ്പെടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇവിടുത്തെ ചികിത്സ. എസ് എ ടിയിലെ റീപ്രൊഡക്റ്റീവ് medicine വിഭാഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കൂടുതൽ ദമ്പതിമാർക്ക് ആശ്വാസമേകാൻ സാധിക്കും.